അല്ല, ഞാൻ വിചാരിച്ചേ ഈ ഒരു പ്രസ് മീറ്റ് നടക്കുമ്പോൾ എട്ട് പേരിൽ കുറയാതെ വേണമെന്ന് ഇവരോട് പറഞ്ഞതുകൊണ്ട് എന്നെ എണ്ണം തയ്ക്കാൻ ഇങ്ങനെ നിർത്തിയിരിക്കാന്ന് ഞാൻ ആദ്യം കരുതി. പിന്നെ ഞാൻ ഓർത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഈ തേങ്ങ ഇടാൻ വരുമ്പോഴേ ഏ, തേങ്ങ ഇടും. തേങ്ങ ഇട്ട് കഴിയുമ്പോൾ അഞ്ഞൂറ് തേങ്ങ എണ്ണി മാറ്റി തിരികെ മൂന്നാലും ഇട്ട് കൊടുക്കും. അങ്ങനെ ഇടാൻ വെച്ചിരിക്കാന്നാ ഞാൻ ആദ്യം കരുതിയത്. ഏ അത് പാട്ട് അതൊക്കെ ഇവരോട് പറഞ്ഞില്ലേ. ഏ വളരെ സന്തോഷം. അപ്പൊ അതല്ല, അഞ്ചാറ് സ്ഥലത്ത് ക്ലിയർ ചെയ്തതാ. വളരെ സന്തോഷം. ഒരു ഇതിനകത്ത് ഞങ്ങ ഒരു നല്ല സീൻ ഇങ്ങനെ ഒന്നിച്ച് അഭിനയിക്കാൻ പറ്റി, വലിയ സന്തോഷം. ആ, എന്താ പറയുന്നത്, ഈ സിനിമ ഒരു നല്ല സിനിമയായിരിക്കാം ഉറപ്പായിട്ടും. നമുക്ക് നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെക്കുമ്പോൾ ഒരു നല്ല സിനിമ. അത് നമുക്ക് ഇങ്ങനെ ഇതിനു മുമ്പും അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാലത്തിൽ ഈ ഈ സിനിമയിലൂടെ നമുക്ക് ഈ ഇതിനെതിരെ ഇങ്ങനെ ഞങ്ങൾ പ്രതികരിച്ചു എന്ന് പറയുന്ന ഒരു ഒരു കൂട്ടത്തിൽ ഞാനും കൂടി ചേർന്ന് നിൽക്കുന്നു എന്ന് പറയാം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സന്തോഷം, മുന്നോട്ടൊപ്പം ഉണ്ടാകണം കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരും കുറേ സംസാരിച്ചേ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതുമ്പോൾ ഭയങ്കരമായിട്ട് തകർത്ത് എഴുതുമല്ലോ, ചോദ്യം ചോദിക്കാനൊന്നുമില്ലേ നിങ്ങളുടെ കയ്യിൽ? ഇത്രയും പേര് എന്നിട്ട് മൂന്നോ നാലോ പേരെ ചോദിക്കും, ബാക്കിയുള്ളവരൊക്കെ എന്നെ എടുക്കാൻ വന്നിരിക്കുക. ചോദിക്കുക, ആവശ്യമില്ലാത്തൊക്കെ ചോദിക്കുക, അപ്പോൾ ആവശ്യമില്ലാത്തൊക്കെ പറയും. അപ്പോൾ സന്തോഷം, സിനിമ എല്ലാവരും പോയി കാണുക, വിജയിപ്പിക്കുക.
Okay, thank you, thank you everyone. All the best for.
പ്രൊഡ്യൂസറിനോട് വരാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസർ മുഹമ്മദ് കുട്ടി എന്നാണ്. എനിക്ക് അവസരം തന്ന മുഹമ്മദ് കുട്ടിക്ക് പ്രത്യേകിച്ചൊരു നന്ദി പറയുന്നു. എല്ലാവരും ഇവിടെ പങ്കെടുത്ത മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.